ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുള്ളത് ബ്രെഡ് വെച്ചിട്ട് നമ്മൾ സിമ്പിളായിട്ട് ബ്രേക്ക്ഫാസ്റ്റിനും അല്ലാതെ ഈവനിങ് സ്നാക്കിനൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഞാനൊരു 4 ബ്രെഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. 4 ബ്രെഡ് തന്നെ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിലുണ്ടാവും. ഈ ബ്രെഡ് നമ്മൾ ഒന്ന് ചെറുതാക്കി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഒന്നെങ്കിൽ സ്ക്വയറിൽ കട്ട് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ ക്യൂബ്സ് ആക്കിയിട്ട് ചെറിയ ചെറിയ പീസാക്കിയിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അധികം വലുതാക്കരുത്, ചെറിയ ചെറിയ പീസാക്കുമ്പോൾ കഴിക്കാനും നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അതാ എല്ലാതും ഞാൻ ഇതുപോലെ ഈ ഒരു ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളെ വീട്ടിലിപ്പം ഡേറ്റൊക്കെ കഴിയാനായിട്ടുള്ള ബ്രെഡോ അല്ലാന്നുണ്ടെങ്കിൽ ബാക്കി വരുന്ന ബ്രെഡൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ വെച്ചിട്ട് ഇതുപോലെ ഉണ്ടാക്കിയാൽ എന്തായാലും എല്ലാവർക്കും ഇഷ്ടമാവുക. ആവശ്യമായിട്ടുള്ള വെജിറ്റബിൾസ് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ചെറിയ ഉള്ളി, തക്കാളി, പച്ചമുളക്, കറിവേപ്പിന്റെ ഇല, മല്ലിച്ചപ്പ് ഇതാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ടൊരു പാന് ചൂടാക്കാൻ വെക്കുക. അതിലേക്ക് 2-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെജിറ്റബിൾസ് ഇതിലേക്കൊന്നിട്ട് കൊടുക്കുക. അപ്പോൾ ഞാനെടുത്തേക്കുന്നത് ഒരു ഉള്ളിയുടെ പകുതിയും, പകുതിയല്ല കാൽ ഭാഗം എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ തക്കാളിയും കാൽ ഭാഗം, അതുപോലെ പച്ചമുളക് കുറച്ചധികം തന്നെ ഇടാൻ വേണ്ടിയിട്ട് നോക്കുക. കാരണം ബ്രെഡ് കുറച്ചൊരു മധുരം ഉണ്ടാവുമല്ലോ, അപ്പോൾ പച്ചമുളക് അതിനനുസരിച്ചിട്ട് കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് അടച്ച് വെച്ചൊന്ന് വേവിക്കുക കേട്ടോ. 2 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കുമ്പോൾ തന്നെ ഈ വെജിറ്റബിൾസ് ഒന്ന് വാടി കിട്ടിയിട്ടുണ്ടാവും. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാല പൗഡേഴ്സ് ഇട്ട് കൊടുക്കുക. അപ്പം ഞാൻ ചിക്കൻ മസാലയാണ് എടുത്തിട്ടുള്ളത്. ഒന്നെങ്കിൽ ചിക്കൻ മസാല, അല്ലാന്നുണ്ടെങ്കിൽ മീറ്റ് മസാല, ഏതെങ്കിലും ഒന്ന് വേണം കേട്ടോ. അതാണ് ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ കുറച്ച് ഗരം മസാല, അതേപോലെ മഞ്ഞൾപ്പൊടി, പിന്നെ പച്ചമുളക് എടുക്കുന്നതിനനുസരിച്ച് നിങ്ങൾ മുളക് പൊടി എടുക്കുക കേട്ടോ. കാരണം എരിവ് കൂടി പോവാതെ നോക്കുക. അങ്ങനെ ഇതെല്ലാം പാടെ ഇട്ടുകാണ്ട് നന്നായിട്ടൊന്ന് അതിന്റെ പച്ചമണക്കൊന്ന് മാറണ വരെ മിക്സാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊരു സൈഡിലേക്കൊന്ന് ആക്കിയെടുത്തിട്ട് ഒരു അര ടേബിൾ സ്പൂണോ അല്ലെങ്കിൽ ഒരു ടേബിൾ സ്പൂണോ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു മുട്ടൊന്ന് പൊട്ടിച്ചൊഴിക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് ഇതുപോലെ ഒന്ന് ചിക്കിയെടുക്കുന്നുണ്ട്. ഇനിയിപ്പം മുട്ട ഇല്ലാന്നുണ്ടെങ്കിൽ പ്രശ്നമൊന്നുമില്ല. നിങ്ങളെ കയ്യിൽ ചിക്കൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു പീസ് എന്താ പറയുക, മഞ്ഞപ്പൊടിയും ഉപ്പിട്ട് വേവിച്ച് വെച്ചേക്കുന്ന ചിക്കൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ചെറുതാക്കി കട്ട് ചെയ്താണ്ട് അത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം പാടെ ഒന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഏതെങ്കിലും മുട്ടയോ ചിക്കനോ ഏതെങ്കിലും ഒന്ന് വേണം. രണ്ടും ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിക്കാരം കേട്ടോ. പിന്നെ നിങ്ങളെ കയ്യിൽ ഏതെങ്കിലും ഒരു കെച്ചപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടി ഒഴിച്ച് കൊടുക്കുക. ഒരു 2-3 ടേബിൾ സ്പൂണോളം കെച്ചപ്പ് കൂടുതൽ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ കൂടുതൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് മിക്സാക്കി എടുക്കുക. എന്നിട്ട് നമ്മൾ ഇത് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ബ്രെഡ് ഉണ്ടല്ലോ, അത് അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ മസാലയിൽ ഈ ബ്രെഡൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഒരു 2 മിനിറ്റ് ഒന്ന് മിക്സ് ആക്കുമ്പോൾ തന്നെ ഈ ബ്രെഡൊക്കെ ഒന്ന് ചൂടായിക്കാണ്ട് നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടും കേട്ടോ.
അങ്ങനെ 2 മിനിറ്റ് ഒന്ന് മിക്സ് ആക്കുമ്പോൾ തന്നെ ഈ ബ്രെഡ് നന്നായിട്ട് സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടാവും. ആ ടൈമിൽ നമ്മൾ ഫ്ലെയിം ഒന്ന് ഓഫാക്കുക. അപ്പോൾ അതാ ഇത്രയുള്ളൂ ഉണ്ടാക്കിയെടുക്കാൻ നല്ല സിമ്പിളാണ് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റിനായാലും അല്ലാതെ നമുക്ക് ഈവനിങ് സ്നാക്കിനായാലും പിന്നെ കുട്ടികൾക്ക് ടിഫിൻ ബോക്സിലൊക്കെ കൊടുത്തേക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ ബാക്കി വന്ന ബ്രെഡൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്തെടുത്താൽ എന്തായാലും എല്ലാവർക്കും ഇഷ്ടമാവും, ഉറപ്പാണ് കേട്ടോ. പിന്നെ ചിക്കനോ മുട്ട ഏതെങ്കിലും ഒന്ന് വേണം, രണ്ടും കൂടി ഇട്ടാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. അതേപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ.